നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മക്കയിൽ വാഹനാപകടത്തിൽ malayali യുവാവ് മരിച്ചു. വാനും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് മരണം സംഭവിച്ചത്. മലപ്പുറം പരപ്പനങ്ങാടി ഓട്ടുമ്മൽ സഫ്വാൻ ആണ് മരിച്ചത്. 35 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ശനിയാഴ്ച രാത്രി 9:30 മക്കയിലെ സയാദിലാണ് അപകടം നടന്നത്. മക്കയിലെ ഒരു കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു സഫ്വാൻ. സഫ്വാനൊപ്പം കാറിൽ മറ്റൊരു malayali കൂടി യാത്രയ്ക്ക് ഉണ്ടായിരുന്നു. കോഴിക്കോട് സ്വദേശിക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ഇദ്ദേഹം ഇപ്പോൾ മക്കയിലെ അൽനൂർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ജുബൈൽ KMCC central committee president Usman ഓട്ടുമ്മലിന്റെ സഹോദരപുത്രനാണ് മരിച്ച സഫ്വാൻ. സഫ്വാന്റെ ഭാര്യ ഹന്നയാണ്. മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള മറ്റ് നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഖബറടക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. അതുപോലെ ഉംറയ്ക്കെത്തിയ മലപ്പുറം സ്വദേശിനി madina യിൽ മരിച്ചു. ചിനക്കൽ സ്വദേശി റുഖിയ മാളിയേക്കൽ ആണ് മരിച്ചത്. 68 വയസ്സായിരുന്നു. സ്വകാര്യ ഗ്രൂപ്പിലെത്തിയ ഇവർ ഉംറ നിർവഹിച്ചതിനു ശേഷം madina സന്ദർശനത്തിനെത്തിയതായിരുന്നു. റൗദ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം താമസ സ്ഥലത്ത് വെച്ച് വെള്ളിയാഴ്ച രാവിലെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ഉടൻ മരിക്കുകയുമായിരുന്നു. മക്കൾ ബുഷ്ര, നജ്മുന്നീസ എന്നിവരാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ശനിയാഴ്ച madina യിലെ ജന്നത്തുൽ ബഖീഹ് മഖ്ബറയിൽ ഖബറടക്കി. അതുപോലെ ഉംറ തീർത്ഥാടനത്തിനെത്തിയ മലപ്പുറം സ്വദേശി മക്കയിൽ അന്തരിച്ചു. താനാളൂർ ഓമച്ചപ്പുഴ പരേതനായ വടുതല മമ്മുദു മാലായിയുടെ മകൾ പാത്തുക്കുട്ടിയാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു. സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറ നിർവഹിക്കാൻ മക്കയിൽ എത്തിയതായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് വിവരം. മൊയ്തീൻ വേങ്ങരയാണ് ഭർത്താവ്. മക്കൾ മൻസൂർ, മുംതാസ് എന്നിവരാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.